നമസ്കാരം. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നതിന് പ്രാക്ടിക്കൽ ഉദാഹരണം ആർക്കെങ്കിലും കാണേണ്ടതുണ്ടെങ്കിൽ നേരെ ദില്ലിയിലേക്ക് നോക്കിയാൽ മതി. delhi മുഖ്യമന്ത്രി ARAVIND KEJRIWAL ഇപ്പോൾ അനുഭവിക്കുന്നത് എന്താണോ അത് തന്നെയാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥ എന്നൊക്കെ പറയുന്നത്. delhi മദ്യനയ കേസ് ഒരു ഇടിത്തീയായി വന്നതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു തുടങ്ങുന്നതേയുള്ളൂ. അപ്പോഴാണ് തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ ബൈഭവ് കുമാറിന്റെ പേരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ത്രീ പീഡന കേസ്. എന്തായാലും ആം ആദ്മിയുടെ പ്രതിച്ഛായയ്ക്ക് മദ്യനയ കേസ് നൽകിയതിന്റെ പതിന്മടങ്ങ് ആഘാതം തന്നെയായിരിക്കും swatimaliwal വെളിപ്പെടുത്തിയ സ്ത്രീധന പീഡന കേസ് അവർക്ക് നൽകാൻ പോകുന്നത്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടും സുപ്രീം കോടതിയുടെ ദയാവായ്പ കൊണ്ടും എങ്ങനെയൊക്കെയോ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതായിരുന്നു നമ്മുടെ കേജ്രിവാൾജി. ഞങ്ങൾ ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ലെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ ജാമ്യത്തിൽ വിടുന്നു എന്നുമായിരുന്നു കേജ്രിവാളിന് ജാമ്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് ഭാരത തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെയോ ഭാരതീയ ചരിത്രത്തിലെയോ ഒരുപക്ഷെ ആദ്യത്തെ ഒരു സഹതാപ ജാമ്യം അതായിരുന്നു നമ്മുടെ കേജ്രിവാളിന് സുപ്രീം കോടതി നൽകിയത്. മുഖ്യമന്ത്രി ഓഫീസിന്റെ പരിസരത്ത് പോലും കാല് കുത്തിയേക്കരുത് എന്ന കർശനമായൊരു നിർദ്ദേശവും കോടതിയെന്ന് നൽകിയിരുന്നു. കൂടാതെ ജൂൺ രണ്ടിന് തിരിച്ച് ജയിലിലേക്ക് തന്നെ കയറുകയും വേണം. അതായത് നിബന്ധനകൾക്ക് വിധേയമായി ഒരു കുറ്റവാളിക്ക് നൽകപ്പെട്ട ഒരു പരോൾ മാത്രമായിരുന്നു കേജ്രിവാളിന് നൽകപ്പെട്ട ഈ ജാമ്യം. എന്നാൽ ഈ ഒരു ചെറിയ സമയം വിനിയോഗിച്ചുകൊണ്ട് ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാമെന്ന് ഉള്ളിന്റെ ഉള്ളിലെവിടെയോ നമ്മുടെ കേജ്രിവാളും ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ വോട്ട് ചെയ്താലേ എനിക്ക് ജയിൽ മോചിതനാകാൻ സാധിക്കൂ എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിന് ഉദാഹരണം തന്നെയാണ്. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും കേജ്രിവാൾ കണ്ട സ്വപ്നങ്ങളെ പൂർണ്ണമായും തല്ലിക്കെടുത്തിക്കൊണ്ട് തന്നെയാണ് swatimaliwal രംഗപ്രവേശനം ചെയ്തത്. വെളിപ്പെടുത്താത്ത എന്തോ ആവശ്യത്തിന് delhi മുഖ്യമന്ത്രിയെ കാണാൻ പോയ സ്വാതി മലിവാളിനെ കേജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാർ ആക്രമിച്ചു എന്ന വെളിപ്പെടുത്തലാണ് പിന്നെ ജനം കേട്ടത്. ബൈഭവ് കുമാർ തന്നെ ഏഴെട്ട് തവണ അടിച്ചെന്നാരോപിച്ച swatimaliwal നെഞ്ചിലും വയറിലും ഇടുപ്പ് ഭാഗത്തും അയാൾ തന്നെ ചവിട്ടുകയുണ്ടായി എന്നും തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ സംഭവം നടന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളും ബൈഭവ് കുമാർ നീക്കം ചെയ്തതായും അവർ ആരോപിക്കുകയുണ്ടായി. delhi വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷയും ആം ആദ്മിയുടെ തന്നെ രാജ്യസഭാ അംഗവുമാണ് swatimaliwal. സംഭവം നടന്ന സമയത്ത് തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ swatimaliwal വിളിക്കുകയും സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അനൗദ്യോഗികമായി പരാതി പറയുകയും ചെയ്തിരുന്നു.
സ്വാതി മലിവാളിന്റെ വെളിപ്പെടുത്തൽ ശ്രദ്ധയാകർഷിച്ചതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് ഇങ്ങനെയൊരു കാര്യം നടന്നിട്ടുണ്ടെന്നും പാർട്ടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനുശേഷം ആം ആദ്മി പാർട്ടി വലിയ രീതിയിൽ ഒരു യു ടേൺ എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേജ്രിവാളിന്റെ പ്രധാന അനുയായിയായ ബൈഭവ് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടി പാർട്ടി അടക്കം രംഗത്ത് വരുന്നതാണ് പിന്നീട് കാണുന്നത്. ഇതിനെതിരെ സ്വാതി മലിവാൾ തന്നെ രൂക്ഷമായി പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ മുൻകാലത്തിൽ രംഗത്ത് വന്നിരുന്ന ആം ആദ്മി പാർട്ടി ഇപ്പോൾ സ്ത്രീ പീഡകർക്ക് വേണ്ടി നിലപാടെടുക്കുന്നുവെന്നാണ് സ്വാതി മലിവാൾ ഇതിനെ വിശേഷിപ്പിച്ചത്. നിർഭയയ്ക്ക് നീതി ലഭിക്കാൻ നാം എല്ലാവരും തെരുവിലിറങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ അപ്രത്യക്ഷമാവുകയും ഫോൺ ഫോർമാറ്റ് ചെയ്യുകയും ചെയ്ത ഒരു പ്രതിയെ രക്ഷിക്കാനാണ് ആം ആദ്മി പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നതെന്നാണ് ട്വിറ്ററിൽ സ്വാതി മലിവാൾ കുറിച്ചത്. എന്തായാലും ഒരു പുരോഗമന പാർട്ടി എന്ന നിലയിൽ ആം ആദ്മിയുടെ പ്രതിച്ഛായയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു ഇടിവ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്വാതി മലിവാൾ കേസ്. സ്വാതി മലിവാൾ കേസിൽ വസ്തുതയുടെ ഒരംശം തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ ശാരീരിക ഉപദ്രവമേൽപ്പിച്ച ഒരു വ്യക്തിയെ സംരക്ഷിച്ച പാർട്ടി എന്ന ചീത്ത പേര് ആം ആദ്മിക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും delhi മദ്യനയ കേസ് ഏൽപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു ആഘാതം തന്നെയായിരിക്കും ഇത് ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കാൻ പോകുന്നത്. ഒരുപക്ഷേ ആം ആദ്മി പാർട്ടി തലവൻ aravindkejriwalിന്റെ ശവപ്പെട്ടിയിൽ അടിക്കാൻ പോകുന്ന അവസാനത്തെ ആണിയും ഇത് തന്നെയായിരിക്കും. Web desk Tatwamayi News.